അമ്മ, ഇത് എന്തമ്മ? അമ്മ എന്ത് ബൊമ്മയാ വരയ്ക്കുന്നേ?
റിയാക്കുട്ടി, ഇത് ബൊമ്മയല്ല, ഇത് കോലമാണ്.
കോലവാ? കോലം പറഞ്ഞ എന്താണമ്മ? അതെന്തിനാ അമ്മ ഇവിടെ മുറ്റത്തിടുന്നത്?
അത് റിയാക്കുട്ടി, ഇങ്ങനെ അരിപ്പൊടിയും കൊണ്ട് മുറ്റത്ത് കോലം ഇടുമ്പോ ഈ ചെറിയ ചെറിയ ഉറുമ്പുകൾക്കും പിന്നെ ഇതുപോലെ ചെറിയ കുഞ്ഞു കിളികളൊക്കെ ഇല്ലേ, അതിനൊക്കെ വിശക്കുമ്പോ അത് ഈ അരിപ്പൊടി വന്ന് കഴിക്കും. അപ്പൊ അതിന്റെ വിശപ്പ് മാറും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വീട്ടിന്റെ മുറ്റത്ത് എല്ലാവരും കോലം ഇടുന്നത്.
ആ, അപ്പോ ഇത് കുഞ്ഞു കിളിക്ക് മമ്മാണോ? ആ, മമ്മെന്ന് പറഞ്ഞ അമ്മ ആ പാത്രത്തോടെ അവിടെ വെച്ചാ കുഞ്ഞു കിളി കഴിക്കില്ലേ? അതെന്തിനാ അമ്മ താഴെ ഇടുന്നത്?
അയ്യോ റിയ, അങ്ങനെയൊന്നും വെക്കാൻ പറ്റില്ല. ഇതുപോലെ മുറ്റത്ത് കോലം തന്നെ ഇടാൻ പറ്റുള്ളൂ. അതുങ്ങൾക്ക് വിശക്കുമ്പോ അതുകൾ കഴിച്ചോളും. പിന്നെ അതിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഇങ്ങനെ മുറ്റത്ത് കോലം ഇടുമ്പോ കാണാൻ നല്ല ഭംഗിയില്ലേ?
ആ, സൂപ്പറായിട്ടുണ്ട്. ഇത് ഒന്ന് പൂവ്, രണ്ട് പൂവ്, ഏ, അഞ്ച് പൂവ് അമ്മ വരച്ചിട്ടുണ്ട്.
ആ, അമ്മ വരഞ്ഞ പൂ റിയ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. പറ്റില്ലേ, ഇതിന്റെ അടുത്ത് ഒരു കുരുവി വരയ്ക്കണം. അപ്പൊ തന്നെ സൂപ്പറായിട്ടുണ്ടാവുള്ളൂ.
കുരുവിയോ? റിയ, ഇത് കോലമാണ്. അങ്ങനെ അടുത്ത കുരുവിയൊന്നും വരയ്ക്കാൻ പറ്റില്ല.
ആ, ഇല്ല, കുരുവി വരയ്ക്കണം. കുരുവി വരച്ചാ തന്നെ ഇതുപോലെ കുഞ്ഞു കുരുവിയൊക്കെ സന്തോഷപ്പെടുവുള്ളൂ.
എന്തുവാ, കുരുവി വരച്ച കുഞ്ഞു കുരുവിയൊക്കെ സന്തോഷപ്പെടുവോ? അതിന് നമ്മൾ കുരുവി വരച്ച അത് കുരുവിയാണെന്ന് പോലെ കുരുവിക്ക് അറിയില്ലല്ലോ.
ആ, അറിയോ അമ്മ കുരുവി വരച്ച്.
അയ്യോ ശരി റിയ കുട്ടി, നീ പറഞ്ഞതിന് വേണ്ടിട്ട് അടുത്ത് ഞാനൊരു ചെറിയ കുരുവി വരച്ചു തരാട്ടോ.
ആ, ഇവിടെ ചെറിയ കുഞ്ഞു കുരുവി അമ്മ വരയ്ക്കിട്ടോ.
ശരി ശരി, കോലമിട്ട് കഴിഞ്ഞിട്ട് വരച്ചു തരാം.
ഐഷു,
അച്ഛാ, അച്ഛാ എവിടെ പോണ്? അമ്മ വരുന്നു.
അയ്യോ അമ്മൂസേ, അച്ഛനൊരു ഇന്റർവ്യൂ പോകുകയാണ്. അമ്മൂസിനൊന്നും കൂട്ടിട്ട് പോകാൻ പറ്റില്ലടാ.
അച്ഛാ, അമ്മ വരുന്നു. അച്ഛാ അമ്മ കൊണ്ടുപോയില്ലെങ്കിൽ അമ്മ അച്ഛ കൂടെ മിണ്ടില്ല.
അമ്മൂസേ, അച്ഛൻ ജോലിക്ക് പോകുകയാണ്, അവിടെയൊന്നും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല.
എന്തേ കൊണ്ടുപോകാൻ പറ്റില്ല? നേരത്തെ നമ്മ അച്ഛൻ ജോലി ചെയ്യുന്നവരെ മമ്മൊക്കെ ഇട്ടിട്ട് പോയില്ലേ? അവിടെ ഉം, മുയലുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നില്ലേ കുഞ്ഞു മയില്?
അയ്യോ റിയാ കുട്ടി, അതിന് അച്ഛൻ ഇപ്പൊ നമ്മുടെ കണ്ടത്തിലേക്കല്ല പോകുന്നത്. അച്ഛൻ വേറെ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോവുകയാണ്.
വേറെ ജോലിയാ? വേറെ എന്ത് ജോലി?
അത് വേറെ വലിയ ഓഫീസിലുള്ള ജോലിയാണ്. അതിന് ജോലി കിട്ടാൻ വേണ്ടി അച്ഛൻ ഇന്റർവ്യൂവിന് പോകുകയാണ്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. പക്ഷെ അച്ഛന് മാത്രം ഈ ജോലി കിട്ടിയാലേ നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരും. പിന്നെ അമ്മൂസിനും ഉണ്ണിക്കുട്ടനും എന്തൊക്കെ വേണോ എല്ലാം നമുക്ക് വാങ്ങിക്കാം.
എല്ലാം വാങ്ങിക്കാൻ പറ്റുവോ? അപ്പോ ബലൂൺ വാങ്ങിക്കാൻ പറ്റുവോ?
ഓ, ബലൂണ്, കളിപ്പാട്ടം, പുതിയ ഡ്രസ്സ്, പിന്നെ എല്ലാം വാങ്ങിക്കാം.
പിന്നെ സൈക്കിള്?
ഓ, സൈക്കിള്, കാറ് എല്ലാം വാങ്ങിക്കാടാ.
എടോ മതിയടോ, ആദ്യം ജോലി കിട്ടട്ടെ, എന്നിട്ടല്ലേ എല്ലാം വാങ്ങിക്കണേ. ശരി ഐഷുമ്മ, ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ട് വരാം. നീ കോല ഇട്ടതൊക്കെ മതി. നീ അമ്മൂസിനെയും കൊണ്ട് ഉള്ളിൽ പോയി അവിടെ ഉണ്ണിക്കുട്ടിന്റെ അടുത്ത് ഇരിക്കി. അവൻ ഇനി എണീറ്റിട്ടില്ല. പക്ഷെ എണീറ്റ ആരും ഇല്ലെന്ന് പറഞ്ഞ് അവൻ കരയാൻ നിൽക്കും.
ആ ശരി, ഞാനിപ്പോ പോയിക്കോളാം. പിന്നെ ഒരു മിനിറ്റ് നിക്കി, ഇപ്പൊ വരാം.
ഇടി സമയമായി, എന്തേ?
അയ്യോ ഷമീർ, ഒരു മിനിറ്റ് നിക്കി, ഞാനിപ്പോ വരാം.
എടാ അമ്മൂസേ, നിന്റെ അമ്മ ഇത് എവിടേക്കാ പോകുന്നത്? എനിക്ക് ഇന്റർവ്യൂവിന് വരെ സമയമായി.
അച്ഛാ അച്ഛാ ഇട്ടിയു പോയിട്ട് വരുമ്പോ എനിക്ക് ചോക്കി മേടിച്ചിട്ട് വരുവോ?
അമ്മൂസേ, നിനക്ക് നിന്റെ പ്രശ്നം.
അച്ഛാ, എനിക്ക് ഒരു ചോക്കി, ആ ഉണ്ണിക്കുട്ടനൊരു ചോക്കി.
ആ ശരിയടാ അമ്മൂസേ, അച്ഛൻ ഇന്റർവ്യൂവിന് പോയി അച്ഛന് ഈ ജോലി മാത്രം കിട്ടട്ടെ, പിന്നെ ചോക്കിയല്ല. വരുമ്പോ നിങ്ങൾ രണ്ടുപേർക്കും കേക്കേ അച്ഛൻ വാങ്ങിച്ചിട്ട് വരാം.
ഹൈ, കേക്കോ? അച്ഛാ, എനിക്ക് വലിയ കേക്ക് വേണം.
ആ രണ്ടുപേർക്കും വലിയ കേക്ക് വാങ്ങിച്ചിട്ട് വരാം.
അച്ഛാ, എനിക്ക് സ്ട്രോബെറി കേക്ക്.
ആ ശരിയടാ, പക്ഷെ അച്ഛൻ ആദ്യം ജോലി കിട്ടട്ടെ, എന്നിട്ടല്ലേ.
ആ കിട്ടും അച്ഛാ. അമ്മൂസേ, അച്ഛക്ക് ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിക്കാട്ടോ.
ആ അച്ഛന്റെ ചക്കരെ, അച്ഛന് ജോലി കിട്ടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുവോ? നീ പ്രാർത്ഥിച്ചാ അച്ഛൻ എന്തായാലും ജോലി കിട്ടും.
ആ അമ്മൂസ് പ്രാർത്ഥിക്കാട്ടോ.
ആ എന്റെ കുട്ടി എന്തെന്ന് പ്രാർത്ഥിക്കും?
അത് ആ, സ്വാമി, അച്ഛക്ക് ഏ, ജോലി കിട്ടണം, ആ, അച്ഛൻ കേക്ക് വാങ്ങിച്ചിട്ട് വരണം എന്ന് പ്രാർത്ഥിക്കും.
<laughs> ശരിയടാ അമ്മൂസേ, അച്ഛന്റെ അമ്മ കുട്ടി. ഉമ്മ.
ഉം, ഉമ്മ.
ദൈവമേ, എന്റെ ഭർത്താവിന് ഈ ഇന്റർവ്യൂവിൽ ജോലി കിട്ടണേ. ലവ് മാരേജ് ചെയ്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടു സൈഡും സപ്പോർട്ടില്ലാതെ ഇത്രയും ദിവസം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾ കഷ്ടപ്പെട്ടത് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളുടെ മക്കൾ ഒരിക്കലും കഷ്ടപ്പെടാൻ പാടില്ല. ഞങ്ങളുടെ രണ്ട് മക്കളെയും ഞങ്ങൾ കഷ്ടമില്ലാതെ നല്ലപോലെ വളർത്തണം. രണ്ടുപേരെയും നന്നായി പഠിപ്പിക്കണം. രണ്ടുപേർക്കും ഒരു കുറവുമില്ലാതെ നല്ല രീതിയിൽ നോക്കണം. അതിന് എൻ്റെ ഏട്ടന് ഈ ജോലി കിട്ടണം. ഷമീർ ഇന്റർവ്യൂവിൽ സെലക്ട് ആയി ഈ ജോലി കിട്ടാൻ നിങ്ങൾ തന്നെ അനുഗ്രഹിക്കണം.
എന്താ ഐഷുമ്മ, എവിടേക്കാ പോയത്?
ഓ മേഡം, ഇതിനാണോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു ഓടിയത്?
അതേ ഷമീർ, നിങ്ങൾക്ക് ഈ ജോലി കിട്ടണമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ.
അത് എപ്പോഴും നീ പ്രാർത്ഥിച്ചോണ്ടല്ലേ ഇരിക്കണ്. ഇനിയിപ്പോ ഞാൻ പോകുമ്പോ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണോ?
അല്ല, എന്നാലും നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി ഇറങ്ങുമ്പോ അഹ്, പ്രാർത്ഥിച്ച് ഇതുപോലെ കുറിയൊക്കെ ഇട്ട് തന്ന അയച്ചാ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടുന്ന ഒരു വിശ്വാസം.
ഓ ശരി മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
വെറുതെ കളിയാക്കണ്ട ഷമീർ.
ഹേ, കളിയാക്കിട്ടൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ. ശരി, ഇന്റർവ്യൂവിന് സമയമായി, ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി, പോയിട്ട് വരി, എന്തായാലും ജോലി കിട്ടും.
ഉം കിട്ടട്ടെ. ശരി, ഞാൻ പോയിട്ട് വരാ, നീ കുട്ടികളെ നോക്കിക്കോ.
ആ ശരി.
അമ്മുസേ ബായടാ, അച്ഛൻ പോയിട്ട് വരാ.
ആ ബൈ അച്ഛാ, വരുമ്പോ കേക്ക് വാങ്ങിച്ചിട്ട് വരണം.
അയ്യോ ശരിയടാ അമ്മൂസേ, ഇനിയിപ്പോ ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിനക്ക് കേക്ക് എന്തായാലും ഞാൻ വാങ്ങിച്ചിട്ട് വരാ, പോരെ?
ഹൈ ജോളി.
ശരി ശരി, അച്ഛൻ പോയിട്ട് വരാ.
ബൈ.
ആ ബായടാ. ശരിയടാ, ഞാൻ പോയിട്ട് വരാ.
ഉം ശരിയേട്ടാ, ഇന്റർവ്യൂ നന്നായി ചെയ്യട്ടോ, ഓൾ the best.
ഉം thank you my dear. Hi friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.